Kumkumapoovu ഇലെ രുദ്രനായും Seetha യിലെ ഇന്ദ്രനായുമെല്ലാം തിളങ്ങി പ്രേക്ഷകഹൃദയങ്ങളിൽ ഇടം നേടിയ നടനാണ് Shanavas Shanu. മലപ്പുറംകാരനായ ഷാനവാസ് ഏറെ കഷ്ടപ്പെട്ടാണ് സീരിയലിലേക്കെത്തിയത്. സിനിമാ പാരമ്പര്യമുള്ള കുടുംബമൊന്നുമായിരുന്നില്ല ഷാനവാസിന്റേത്. ഉപ്പ ഒരു ലോറി ഡ്രൈവറും ഉമ്മ മൈമൂന ഒരു വീട്ടമ്മയുമായിരുന്നു. ഷാനവാസും രണ്ടു പെങ്ങന്മാരുമടക്കം മൂന്ന് മക്കളായിരുന്നു ആ വീട്ടിലുണ്ടായിരുന്നത്. പുല്ലുമേഞ്ഞ ഒരു സാധാരണ വീടായിരുന്നു ഇവരുടേത്. ആ വീട്ടിലായിരുന്നു 10 വയസ്സുവരെ ഷാനവാസ് ജീവിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായാണ് ഒരു ദിവസം അടുപ്പിൽ നിന്നും തീ പടർന്ന് പെട്ടെന്നൊരു ദിവസം ആ വീട് മുഴുവൻ കത്തിപ്പോയത്. നാട്ടുകാർ ഓടിക്കൂടി തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അവിടെ നിന്നും പ്രാണൻ മാത്രമാണ് എല്ലാവർക്കും തിരിച്ചു കിട്ടിയത്. പിന്നീട് അവിടെ നിന്നും ഓടിട്ട ഒരു വീട്ടിലേക്ക് താമസം മാറി. സ്വന്തമായി ഉണ്ടാക്കിയെടുത്ത ഒരു വീടായിരുന്നു അത്. പിന്നാലെയാണ് മക്കൾക്ക് നല്ലൊരു ജീവിതം നൽകുവാൻ ഉപ്പ ഗൾഫിലേക്ക് പോയത്. കുടുംബത്തെ രക്ഷപ്പെടുത്താനായിട്ടായിരുന്നു ഉപ്പ ആ പ്രവാസ ജീവിതം തിരഞ്ഞെടുത്തത്. എന്നാൽ അധികം വൈകും മുന്നേ ഗൾഫിൽ വെച്ച് തന്നെ ഉപ്പയെ മരണം കീഴടക്കി. ചെറിയ കുട്ടികളായിരുന്ന ഷാനവാസിനും പെങ്ങന്മാർക്കും ഉപ്പയുടെ മൃതദേഹം നാട്ടിലെത്തിക്കുവാനോ അവസാനമായി ഉപ്പയെ ഒന്ന് കാണുവാനോ ഒന്നും തന്നെ സാധിച്ചിരുന്നില്ല. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള സാമ്പത്തികം പോലും ഇല്ലാതിരുന്നതിനാൽ ഗൾഫിൽ തന്നെ മൃതദേഹം സംസ്കരിക്കുകയായിരുന്നു. അങ്ങനെ ഉമ്മയെയും രണ്ട് പെങ്ങന്മാരെയും പോറ്റേണ്ട ഉത്തരവാദിത്തം ഷാനവാസിലേക്ക് എത്തിയതോടെ ഷാനവാസ് കൂലിപ്പണിക്കിറങ്ങി. കെട്ടിടം പണിക്കും വയറിംഗ് പണിക്കുമെല്ലാം പോയി. 15-ാം വയസ്സിലായിരുന്നു നാട്ടിൽ കൂലിപ്പണിക്കായി ഷാനവാസ് ഇറങ്ങിയത്. 18 വയസ്സായപ്പോൾ ലൈസൻസ് എടുത്ത് ഓട്ടോ ഓടിക്കാനും തുടങ്ങി. അങ്ങനെയിരിക്കെയാണ് ഉമ്മയ്ക്ക് കിഡ്നി രോഗം ബാധിക്കുന്നത്. വീട്ടിലെ പൊടിയും മറ്റും ഉമ്മയ്ക്ക് അലർജിയുമുണ്ടാക്കി. ഇതോടെ നീല പെയിന്റടിച്ച ഈ ഇരുനില വാടക വീട്ടിലേക്ക് ഷാനവാസും കുടുംബവും എത്തുകയായിരുന്നു. പിന്നീട് വർഷങ്ങളോളം ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഇതിനിടയിലെല്ലാം സിനിമാ മോഹം ഷാനവാസിലുണ്ടായിരുന്നു. എന്നാൽ അവസരം തേടി നടക്കാനുള്ള പശ്ചാത്തലമില്ലാതിരുന്നതിനാൽ തന്നെ ഒറ്റപ്പാലത്ത് സ്പീഡ് ട്രാക്ക് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് കാണാൻ ചെന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി സിനിമയിലേക്ക് അവസരം ലഭിച്ചത്. അഭിനയിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കുകയും ഓഡീഷനായി ചെല്ലാൻ പറയുകയുമായിരുന്നു. 10-100ഓളം പേർ ഓഡീഷനുണ്ടായിരുന്നു. എന്നാൽ ഷാനവാസിനെ മാത്രം ഓഡീഷൻ ചെയ്തില്ല. പക്ഷേ സിനിമയിലേക്ക് നേരിട്ട് അവസരം ലഭിക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ദ്രനീലം സീരിയലിൽ നടി നിത്യദാസിന്റെ പേരായുമെത്തി. അങ്ങനെ Kumkumapoovu ഇലെ രുദ്രനായും മായാമോഹിനിയിലും വാസ്തവത്തിലും ശേഷം Seetha യിലേക്കുമെല്ലാം എത്തി. Kumkumapoovu എന്ന സീരിയലിൽ ഒരു ഗുണ്ടയുടെ അതിഥി വേഷമായിരുന്നു ഷാനവാസിന് ലഭിച്ചത്. പക്ഷേ ഷാനവാസിന്റെ അഭിനയം ഇഷ്ടപ്പെട്ടതോടെ അത് 950 എപ്പിസോഡ് വരെ നീട്ടി. പിന്നീട് ചെയ്ത Seetha യും ഹിറ്റായതോടെ ഷാനവാസിന്റെ ജീവിതവും കുടുംബത്തിന്റെ നിലയുമെല്ലാം മെച്ചപ്പെട്ടു. ആ വരുമാനം കൊണ്ട് രണ്ട് പെങ്ങന്മാരെയും ഷാനവാസ് കെട്ടിച്ചു വിട്ടു. സുഹാന എന്ന പെൺകുട്ടിയെ സ്വന്തം ജീവിതത്തിലേക്കും ക്ഷണിച്ചു. രണ്ട് മക്കളും ഇരുവർക്കുമുണ്ടായി. നഷ്മി ഷാമും 4-ാം ക്ലാസ്സുകാരി ഇബ്നു ഷാമുമാണ് മക്കൾ. ഇപ്പോൾ ആ പഴയ ഓടിട്ട വീട് പൊളിച്ചുകളഞ്ഞ് പുതിയ വീട് നിർമ്മിക്കാനുള്ള പരിശ്രമത്തിലാണ് ഷാനവാസും ഭാര്യയും മക്കളും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.